ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ നീണ്ട ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു ഫിലിമിന് പോവാണ് ഗൈസ്. ആ ഒരു വീഡിയോ ആണ്. എല്ലാവരും എന്നോട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇല്ലെങ്കിൽ ഇപ്പം ചാട്ടൊക്കെ ഞാൻ വേഗം പോട്ടെ. ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖല്ലേ?
ചെക്കൻ പേടിച്ചു.
ചെക്കൻ മേടിച്ചു ചെക്കോയ്.
എന്റെ ഒച്ച കേട്ടിട്ട്.
നമ്മൾ അൻഷാന്റെ കുട്ടീനെ ഗൈസ് നമ്മളിതിനെ പകല് കണ്ടിട്ടില്ല അല്ലേ?
ഞാൻ കാണിച്ചിട്ടുണ്ടാവില്ല.
ഇല്ല, കാണിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളില്ലേ പകല് യാത്ര ചെയ്യുമ്പോ നിന്നിട്ട് നമ്മുടെ വയറ്റിലായിരുന്നു.
ആ ഓക്കെ.
ഒരു കുട്ടി ഇങ്ങോട്ട് വാടി. നമ്മുടെ ഫർസ് ഇവിടെ ഉണ്ട്. ഫർസ് ചിരിക്കും.
ആ നമ്മള് ഒരു പടത്തിന് പോണ് ഗൈസ്.
ഫർസുവിനെ അയ്യോ ഇത് ഒരു മിനിറ്റ്, ഞാൻ ഫർസുവിനെ മൊത്തം ഫ്ലാഷ് അടിച്ചോട്ടോ, അവൾക്ക് വിഷമായി.
അത് വേണമെങ്കിൽ തിയേറ്ററിൽ നിന്ന് കാണിക്കാം. ഇപ്പൊ ബാക്ക് ഞാൻ ഫ്ലാഷ് ഓഫ് ആക്കിക്കോ, ഫ്രണ്ടിലേക്ക് പറഞ്ഞാൽ പറയാം.
ശരി, ഞങ്ങൾ സിനിമയ്ക്ക് പോവാണ് ഗൈസ്. ഏതാണ് സിനിമ ആയിട്ടാ? ഗുരുവായൂർ അമ്പലനടയിൽ.
ഞാനും അൻഷാദ് ഓൾറെഡി ഇന്നലെ പോയി കണ്ടു.
അതെ, നിങ്ങൾ കണ്ടില്ലല്ലോ.
യെസ്. പിന്നെ നല്ല പടം പറഞ്ഞപ്പോ ഞാനും അമ്മയും ഫർസും കൂടി പോണ് കാണാൻ വേണ്ടിട്ട്.
ഇന്ന് കുഞ്ഞുസേ ക്ലൈമാക്സ് പറഞ്ഞിട്ട്
ആ പിന്നെ വേണ്ട, അത് തുപ്പും തന്നെ ഞാൻ.
എടി പൃഥ്വിരാജില്ലേ, ഞാൻ പറയാം.
വേണ്ട, you bloody fool, shut up your mouth and sit down.
അല്ല,
പിന്നെ ഉമ്മോൾ പോണത് പോപ്കോൺ തിന്നാനും കിടന്നുറങ്ങാനും, ദബനും അവൻ പാലുടിക്കാനും ഉറങ്ങാനും.
അതെ, ഇതപ്പനും ഉറങ്ങാനും
അപ്പൊ നമുക്ക് നേരെ, നമ്മൾ നേരെ പട്ടാമ്പിയാണ് പോകുന്നത്. നേരെ പട്ടാമ്പി പോയിട്ട് കാണാം ഗൈസ്.
പറയാൻ കൊടുത്ത.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ നെസ്റ്റോലാണ് വന്നേക്കുന്നത്. മാജിക് നെസ്റ്റോലാണ് നമ്മൾ ഫിലിം കാണാൻ വന്നേക്കുന്നത്. നമ്മൾ പട്ടാമ്പി അലക്സിലേക്കാണെന്ന് പറഞ്ഞു, പക്ഷെ അലക്സിലായിരുന്നില്ല, നെസ്റ്റോ ലൊക്കേഷൻ മാറിപ്പോയി.
ഓ, ലൊക്കേഷൻ മാറിപ്പോയി. ഇത് ഫസ്റ്റ് ടൈം കാണട്ടോ.
പക്ഷെ ഞാൻ നെസ്റ്റോക്ക് ഇവിടേക്ക് ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. എനിക്കാണ് അവിടെ ഫസ്റ്റ് ടൈമാണ് വരുന്നത് കണ്ടോ.
ഇത് ഫസ്റ്റ് ടൈമാണ്. അതൊരു ചെറിയൊരു ഉള്ളിലേക്കാണത്, ചെറിയ മനസ്സിലായി പെട്ടെന്ന് പുറത്തുനിന്ന് കാണില്ല.
ആ കുറച്ച് ഉള്ളിലേക്കാണ്, അതുകൊണ്ട് പുറത്ത് അത്ര കാണില്ല. പക്ഷെ എന്താണ് അടിപൊളിയായിട്ട് നമുക്ക് തിയേറ്ററിൽ കയറിയതിന് ശേഷം കാണാം ഗൈസ്. ചേട്ടൻ വണ്ടി പാർക്ക് ചെയ്യാൻ പോയി. ഫസ്റ്റ് ഇവിടെ ഉണ്ട്, അമ്മ ഇവിടെ ഉണ്ട്, ഉമ്മോൾ ഞാനും ക്യാമറയുടെ ബാക്കിലുണ്ട്. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് എന്തായാലും അങ്ങനെ കാണിക്കാൻ വയ്യ.
അങ്ങനെ കാണിക്കൂ, തിരിച്ച് കാണിക്കാൻ പോ.
ഇതാ ഗൈസ്, ചേട്ടൻ വരുന്നുണ്ട്. എന്തൊരു എക്സ്പ്രഷൻ ഇങ്ങനെയൊക്കെ
സ്ലോ മോഷനിലാ.
ചേട്ടൻ വരുന്നുണ്ട് ഗൈസ്. അപ്പൊ നമുക്കതില് നമുക്ക് ഈ കുട്ടീനെ കൈമാറാം.
പോവാ.
ഏട്ടന് കുട്ടീനെ
സംഭവം സെറ്റായില്ലേ? അല്ലേ? ഞാൻ ഇത് കണ്ടില്ല, ഫസ്റ്റ് ടൈം ആവണ്ടേ.
കുട്ടീനെ ഞാൻ കൈമാറിയിട്ടുണ്ട് ഗൈസ്. സത്യം പറയട്ടെ, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് തന്നെ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
ഞങ്ങളിത്ര അടുത്തിരുന്നിട്ട് പട്ടാമ്പി ഇങ്ങനത്തെ തിയേറ്റർ ഉണ്ടെന്ന് അറിഞ്ഞില്ല.
ഞങ്ങളില്ലേ അലക്സിലേക്കാന്ന് വെച്ചിട്ട് ഞങ്ങൾ അലക്സിൽ പോയി നിന്നു അവിടെ പോയിട്ട്. പിന്നെയാണ് ഞങ്ങൾ അറിയുന്നത് നെസ്റ്റോ ഉണ്ട്, നെസ്റ്റോന്റെ ഉള്ളിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നാണ് ഞങ്ങൾ ഇപ്പോഴാണ് അറിയുന്നത്. ഇവിടെ നെസ്റ്റോനെ ഉണ്ടെന്ന് ഞങ്ങൾ ഇപ്പോൾ അറിയും. അപ്പൊ നമുക്ക് ഫസ്റ്റ് നീ എന്തിനൊക്കെ മുണ്ട് മൊഴി ഞാൻ അത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടില്ല എന്നൊക്കെ ഫസ്റ്റ് നമുക്ക് എന്തായാലും നേരെ കയറാം. ആ ഈ സെറ്റപ്പ് ഉണ്ടോ ഗൈസ്? പക്ഷെ അതിന് തിരക്കില്ല എനിക്ക് തോന്നുന്നു. ഇതാ ഗൈസ്, ഇതാണ് മാജിക് ഫ്രെയിംസ്.
ആ ലോകല്ലേ
ഇവിടേക്കാണ് നമ്മൾ ഫിലിമിന് വന്നിട്ടുള്ളത്.
കുട്ടികളെ എന്താ ഇങ്ങനെ കണ്ടോ ഗൈസ്?
ഇത് ആരുടെയാണെന്ന് ഏട്ടൻ പറഞ്ഞു, പൃഥ്വിരാജിന്റെ കൂട്ടുകാരൻ്റെ ആണെന്നൊക്കെ പറഞ്ഞു. നമുക്കറിയില്ല ഗൈസ്, നമുക്ക് സിനിമ കാണാൻ പോകും. ഞങ്ങൾ വന്നിട്ടുള്ള ഗുരുവായൂർ അമ്പലനടയിൽ സിനിമ കാണാൻ വന്നിട്ടോ. ഇവിടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതാണ് ആർക്കും പ്രത്യേകിച്ച് അറിയാത്തതെന്ന് തോന്നുന്നു.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ പടം കണ്ടിറങ്ങി. എങ്ങനെ ഉണ്ടായിരുന്നു അൻഷാദ് പടം? അവർ ചുട്ടം കണ്ട ഫസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു പടം പറയും.
രണ്ട് പ്രാവശ്യം കണ്ടു.
അമ്മ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? ഏട്ടനോട് ചോദിക്കും വെറുതെ. ഏട്ടനും കണ്ട പടം എങ്ങനെ ഉണ്ടായിരുന്നു? ഏട്ടൻ അവസാനം നവ്യ നായർ വരുന്നൊക്കെ, ഏട്ടൻ പറയും നവ്യ നായർ വരും അവസാനമൊക്കെ. ഇത് ശരി.
ക്ലൈമാക്സ് ഉഷാറായില്ലേ?
നൈസ് ക്ലൈമാക്സ് അടിപൊളിയാണ് കേട്ടോ. അടിപൊളി ക്ലൈമാക്സ് ആണ്. നിങ്ങൾ എല്ലാവരും എന്തായാലും കാണാം.
അത് പറയണ്ട, പറയണ്ട, ആൾക്കാർ.
അല്ല, കാണാത്തവരുണ്ടെങ്കിൽ വന്ന് കാണണം.
ഏറ്റവും ഇഷ്ടമായത് അവര് രണ്ടാളുടെയും ആ സ്നേഹം അല്ലേ?
അമ്മയ്ക്ക് അച്ഛൻ ഓർമ്മ വന്നു കേട്ടോ.
അളിയനളിയനും അല്ലെ, അളിയനളിയനും അതല്ല, അതല്ല ഉദ്ദേശിച്ചത്. അളിയനളിയനാ പറഞ്ഞേ അല്ലേ?
ഏട്ടൻ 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 ഉണ്ടെങ്കിയപ്പ ആ അളിയന്മാരാണ് പറഞ്ഞേ.
അളിയന്മാരെ പറഞ്ഞ പൊട്ടത്തി. ആ, അളിയന്മാരെ സ്നേഹം പറഞ്ഞേ.
ഏട്ടന് വിഷ്ണുവേട്ടന് ഓർമ്മ വന്നാ പറഞ്ഞത്. നിനക്ക് അളിയുണ്ടോടാ?
എനിക്കളിയുണ്ടേ ഡബിളായി.
നീ അളിയൻ നല്ല സ്നേഹത്തിലാണ്.
ഓ, മാമനും മച്ചാനല്ലേ ഞങ്ങള്. Come on.
അയ്യോ, മോൾ ഉറങ്ങി ഗൈസ്, മോൾ ഉറങ്ങി. അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ വീട്ടിലെത്തി കേട്ടോ. ആ ഫർസും അൻഷാദൊക്കെ ഒരു പോയി. അത് വീടെടുക്കാൻ ഞാൻ വിട്ടുപോയി. ആ വിട്ടുപോയി തന്നെ ഏട്ടൻ ചീത്തറിയണം ഗൈസ്. നിങ്ങളെല്ലാവരും കമൻറ്റ് ഇട്ടായിരുന്നു കൊല്ലു നിങ്ങളെല്ലാവരും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. കുറേ നാൾക്ക് ശേഷമാണ് നമ്മൾ ഫർസ് അല്ല, നമ്മൾ ലാസ്റ്റ് ഫർസിനായിട്ട് പോയി പടം കേട്ടാ. അതായത് ഇപ്പോൾ ലാസ്റ്റ് കണ്ട പടം ആ വർഷങ്ങൾക്ക് ശേഷം. അതാണ് ഞങ്ങൾ ലാസ്റ്റ് ഞങ്ങൾ ഫർസൊക്കെ പോയി കണ്ട പടം. അപ്പോൾ നമ്മളിനി എന്താണ് നിങ്ങൾ ഈ ചാനലിലേക്കുള്ള കുറേ മറ്റെന്താണ് ചാലഞ്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ പറയാം. അപ്പം നമ്മളത് ഫർസൂനൊക്കെ ആഡ് ചെയ്തിട്ട് നമ്മൾ ആ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഞങ്ങൾ ഭയങ്കര സജീവമായിട്ട് ഞങ്ങളിനി വീഡിയോസ് എടുക്കണമെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇതാ ഏട്ടവിടെ കിടക്കുന്നുണ്ട്. ഏട്ടൻ കാണിച്ചിട്ട് ഏട്ടൻ കാര്യമായിട്ടൊന്ന് ഗെയിം കളിക്കുന്നു. സമയം 1 മണി. എൻ്റെ ഏട്ടൻ ചെയ്യുന്ന തൊഴിലോടുള്ള ആത്മാർത്ഥം നിങ്ങൾ മനസ്സിലാക്കണം. ഏട്ടൻ, ഞാൻ രണ്ട് വാക്ക് ഏട്ടനെ പറ്റി പൊക്കി പറയട്ടെ? ഏയ് പറയട്ടെ? അയ്യ, അങ്ങനെ പറയില്ലേ. എൻ്റെ ഏട്ടൻ 1 മണിയായിട്ട് പോലും കൂടി എന്നെ ഉറങ്ങാൻ പോലും സംഭവിക്കേണ്ട മര്യാദക്ക് 4 മിനിറ്റ് കൂടി വീഡിയോ എടുത്തത് എഡിറ്റ് ചെയ്ത് കാട്ട് അപ്ലോഡ് ചെയ്യാനുള്ള വേണ്ടി തന്നെ ഞങ്ങളുടെ ക്രൂരമായിട്ട് തന്നെ പറഞ്ഞിതാക്കണം. എൻ്റെ ഉമ്മോളോട് കിടക്കുന്നുണ്ടോ? ഇത് കണ്ടോ സംഭവം? ഇതെൻ്റെ ഏട്ടൻ്റെ കുഞ്ഞു ബുദ്ധിയിൽ ഉദിച്ചതാണിത്. കാരണം ഈ മുഴ വെച്ച് കിടക്കുമ്പില്ലേ, ഞങ്ങളോട് തലോണ വെച്ചിട്ട് ഒരാൾക്ക് എടുക്കാനുള്ള സ്ഥലം അങ്ങനെ പോയിട്ടുണ്ടായിരിക്കും തലോണ വയ്ക്കുമ്പോൾ. അപ്പോൾ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല കറക്റ്റായിട്ട്. അപ്പോൾ ഞങ്ങൾ ഉമ്മോൾക്ക് വേണ്ടിയിട്ട് ഒരു തട വെച്ചേക്കണം ഗൈസ്, 2 കസാര. ഏട്ടൻ എന്ത് പണിയാണ്?
ചെറിയ പണിയുണ്ട്.
എന്ത് പണി?
ഹലോ, ഇപ്പോൾ സമയം ഇപ്പോൾ രാവിലെ 8:15-ആയിട്ടോ. അപ്പോൾ ഞാനും അമ്മയും കൂടി അമ്പലത്തിൽ പോവാണ്, മുളയങ്കാവിലേക്ക് പോവാണ് കേട്ടോ. ഏട്ടനും മോളൊന്നും എണീറ്റിട്ടില്ല, അവർ വരുന്നില്ല. വരുന്നില്ല എന്നല്ല, മറ്റേ അമ്പലത്തിൽ പോകുമ്പോൾ ഇന്നലെ നമ്മൾ സിനിമയ്ക്കൊക്കെ പോയി വന്നിട്ട് ലേറ്റ് ആയിട്ടാണ്, 2 മണിക്കായിട്ടാണ് കിടന്നുറങ്ങിയത്. അപ്പം ഇത്രയും നേരത്തെ എണീറ്റ് പോവാനുള്ള ശേഷി അവർക്കില്ലാത്തത് കൊണ്ട് അവരെ രണ്ടാളും വിളിച്ചില്ല. അപ്പം ഞാനും അമ്മയും കൂടി പോവാണ് കേട്ടോ അമ്പലത്തേക്ക്. അപ്പം നമുക്ക് നേരെ അമ്പലത്തിൽ പോവാം ഗൈസ്. ഇതാ ഗൈസ് മയില് കണ്ട, ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ മയില്. നമ്മൾ നേരത്തെ കഴിഞ്ഞിട്ട് അമ്പലത്തിലേക്ക് നേരത്തെ എണീറ്റ് നിൽക്കുക വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ കുറേ മനോഹരമായ കാഴ്ചകൾ കാണാം. പിന്നെ അല്ലെങ്കിലും ഇവിടെ മയിലിനെ കാണും കേട്ടോ. പക്ഷേ മറ്റേ പീലിയുള്ള മയിലിനെ, ആൺമയിലിനെ റയറായിട്ടാണ് കാണാൻ കിട്ടാറ്. എപ്പോഴും അങ്ങനെ കാണാൻ കിട്ടാറില്ല. മറ്റേ മയിലൊക്കെ ഇവിടെ ഉണ്ടാവും. പെൺമയിലൊക്കെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. ആൺമയിലിനെ വല്ല 3-4 ദിവസം കൂടുമ്പോഴോ ഒരാഴ്ചയിൽ ഒരു ദിവസമൊക്കെ 2 ദിവസമൊക്കെ കാണാൻ കിട്ടാറുള്ളൂ. വേണ്ട ഒന്ന് പീലി വിടർത്തിയിട്ടുണ്ടെങ്കിലല്ലേ നല്ല രസമുണ്ട്. പക്ഷെ ഇവിടെ നിന്ന് പീലി വിടർത്തില്ല. ആ ടെറസിന് മുകളിൽ പോയി നിന്നിട്ട് പീലി വിടർത്തുക. ദേ പോണു കണ്ടോ. അപ്പോൾ ഞങ്ങൾക്ക് പോകാനുള്ള ഓട്ടോറിക്ഷ ആണ് ഗൈസ് ഓട്ടോ വരുന്നത്. ഈ കിച്ചാപ്പേനെ പേടിപ്പിച്ച് ഓടിച്ച് ഓട്ടോ വരുന്നത്. അമ്മ അവിടെ റെഡി ആയി നിൽക്കുന്നുണ്ട്. അപ്പം അമ്മ വരട്ടെ. ദിവസം അമ്പലത്തിൽ നല്ല തിരക്കുള്ള ദിവസമാണ് കേട്ടോ. ഇതാ അമ്മ നടന്നു പോണു. നല്ല തിരക്കുണ്ട് അമ്പലത്തിൽ. ഞങ്ങൾ വന്ന സമയത്ത് ഇതിനെക്കാട്ടും തിരക്കുണ്ടായിരുന്നു. തോനെ തിരക്കായി. ഗൈസ് പ്രസാദം കിട്ടി. പിന്നെ നമ്മൾ കുറേ തോനെ പ്രസാദങ്ങൾ വഴിപാട് കഴിക്കാണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് നിന്നിട്ട് പ്രസാദം കിട്ടി. ഇതാ നല്ല ടേസ്റ്റ് പ്രസാദം. രാവിലെ തന്നെ അമ്പലത്തെ പ്രസാദം വരുമ്പോൾ അത് വേറൊരു വൈബാണ്. കാരണം അവരൊന്നും തിന്നാണ്ടാണ് വന്നത്. നല്ല രസമുണ്ട്. നേരെ വീട്ടിൽ പോകാം. അപ്പൊ ഗൈസ് നമ്മളങ്ങനെ വീടെത്തി. നമ്മള് വരുന്ന വഴി പച്ചക്കറിയും പാലൊക്കെ മേടിച്ചിട്ടാണ് കേട്ടോ വന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ഇത്രയൊക്കെയുള്ള ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. Bye, see you.